അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
ക്യാമറ സ്പേസ് ആണോ അതോ ഫ്രണ്ട്ഷിപ്പ്?
ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ നമ്മുടെ മെന്റൽ ഹെൽത്തിനെ തന്നെയായിട്ട് അത് ബാധിക്കുക. നമുക്ക് ശാരീരികമായിട്ടുള്ള.
Aneesh ശരിക്കും അഭിനയിക്കുന്നതല്ലേ അനുമോളോട് ഈ പ്രണയം? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, ആണോ അല്ലയോ? Aneesh Anumol ഒന്നിച്ച് കാണണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടോ? പണ്ട് ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ അത് പ്രണയമാണ് എന്ന് പറഞ്ഞ Anumol തന്നെയാണോ ഈ കാണിക്കുന്നത്? എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയത്. Aneesh ഫാൻസുകാരൊക്കെ പറയുന്നത് ഞങ്ങൾ ഷാനവാസിന് വോട്ട് കൊടുക്കാൻ പോവാന്നാ പറയുന്നത് അനീഷിന്റെ ഫാൻസുകാർ. അങ്ങനെയാണോ? സത്യമാണോ? അനീഷിന്റെ ഫാൻസുകാർ ഷാനവാസിനാണോ വോട്ട് കൊടുക്കാൻ പോകുന്നത്? അനീഷിനൊരു നിലപാടില്ലെന്ന് പറയുന്നത് അതും സത്യമാണോ? അങ്ങനെ Aneesh അനുമോളോട് പ്രൊപ്പോസ് ചെയ്തിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ അതിന്റെ ഒരു പ്രോമോ വന്നിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു പോർഷൻ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. എടാ, വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കൊടുക്കുക. സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യുക, പിന്നെ ഹൈപ്പ് അതും കൂടെ കൊടുക്കുക. Anumol ഫാൻസുകാരൊക്കെ ഉണ്ടോ നോക്കട്ടെ, ഒന്ന് ലൈക്ക് അടിച്ചേ, ഒന്ന് കാണട്ടെ.
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
അനീഷേട്ടാ ഇപ്പൊ കുറെ മാറി. ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഇപ്പം
ഓക്കെ, Aneesh ചേട്ടൻ ഒരുപാട് അങ്ങ് മാറി. ആദ്യമൊന്നും ഇങ്ങനെയുള്ള ഉള്ള ഒരാളെ എനിക്ക് താല്പര്യമില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നീട് Aneesh പറയുന്നത് ഇതിപ്പോ മ്യൂസിക് ഉണ്ടോണ്ട് ഞാൻ കൂടുതൽ വെക്കുന്നില്ല, കുറച്ച് കുറച്ച് പോർഷൻസ് മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. Aneesh പറയുന്നത് കേട്ട് നോക്കണം.
നല്ല നല്ല ഒരാൾ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
നമുക്ക് വിവാഹം കഴിച്ചാലോ?
എടാ, ഇയാൾ റിയൽ ആയിട്ടാണോ ഇത് പറയുന്നത്? എനിക്ക് തോന്നുന്നത് റിയൽ ആണ്. ഇത് ടാസ്കോ കാര്യങ്ങളോ ഒന്നും അല്ലെന്നാ തോന്നുന്നത്. നമ്മൾ പ്രോമോ വിശ്വസിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇത് റിയൽ ആണ് എന്തുമായിരിക്കും. അദ്ദേഹം ഓൾറെഡി കല്യാണം കഴിച്ചതാണ്. പിന്നെ ഈ പറയുന്ന അനുമോൾക്ക് നേരത്തെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ചതാണ്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, എന്ത് കാര്യമാണെങ്കിലും ആയിക്കോട്ടെ, അവർ ഒന്നാവുന്നെങ്കിൽ ഒന്നാവട്ടെ, അത്രയും നല്ല കാര്യങ്ങളൊക്കെ തന്നെ. നിങ്ങൾ യോജിക്കുന്നുണ്ടോ അതോ ഇദ്ദേഹത്തിന്റെ ഗെയിം പ്ലാൻ ആണോ? ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുവാണെങ്കിൽ അനുമോൾക്ക് ഒരു നെഗറ്റീവായിട്ട് വരാനേ ചാൻസ് ഉള്ളൂ. Anumol ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഫാൻസുകാർ അനീഷിന്റെ ടീം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ കോണ്ടന്റും കോണ്ടന്റും പോട്ടെ വോട്ടും കാര്യങ്ങളൊക്കെ അവർ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് കുറച്ച് ആൾക്കാർ കമന്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇയാൾ ഈ ഒലിപ്പ് ഏരി കണ്ടിട്ട് നമുക്ക് വലിയ ഇതൊന്നും തോന്നുന്നില്ല, ഞങ്ങൾ ഷാനവാസിനെ വോട്ട് കൊടുക്കുന്നതൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. ഇക്കൊക്കെ കൊടുക്കുക അത്രയും സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷം. ഇക്കൊക്കെ എത്ര വോട്ട് കയറി അത്രയും സന്തോഷമുള്ളൂ. നിങ്ങൾ അങ്ങനെയൊക്കെ തന്നെ ആണെങ്കിൽ അതും കൂടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക നിങ്ങളുടെ അഭിപ്രായം എന്തായാലും. ഓക്കെ, എന്തായാലും ഇത് നെഗറ്റീവ് ആവാൻ നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. പിന്നെ ഇന്നത്തെ ടാസ്കിൻ്റെ ആണ് ഒരു വിഷയം എപ്പോഴും ചർച്ച ചെയ്യുന്ന. എല്ലാവരും എനിക്ക് കമൻറ്റും പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ ഒരു ഡീൽ ഉണ്ടായിരുന്നു. പക്ഷെ Anumol അത് പാലിച്ചില്ല. കാരണം അവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന സ്ഥലത്ത് നീ നീ ബാക്കിൽ നോക്കുമ്പോൾ ഞാൻ ഫ്രണ്ടിൽ നോക്കാം കാറിനകത്തു നിന്ന്, എന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് വീതിക്കാം എന്നുള്ളൊരു അർത്ഥം വെച്ചിട്ടാണ് അവിടെ കാല് മാറി എന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഞാൻ എന്തായാലും ഒരു വീഡിയോ വെച്ച് തരാം.
ആദില എത്ര എടുത്തു എന്നറിയില്ലേ?
നിങ്ങൾ എത്ര എടുത്തോ?
ഞാൻ നാല് കെട്ടെടുത്തായിരുന്നു.
ഞാൻ ഒരു ലക്ഷം മൊത്തം പതിനാല് നാല് നിങ്ങൾ നാല്, അപ്പൊ ബാക്കി നാല് ആറ് നാല് ആറ് ഞാൻ എടുത്തായിരുന്നു.
ഞാൻ നാല് കെട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നീ എടു- അപ്പൊ നീ എടുത്തില്ലേ? അവളെ കയ്യിലുണ്ടായിരുന്നല്ലോ ഒന്ന്
പതിനാല് രണ്ട് നാല് ആറ് എട്ട് എട്ട് രണ്ട് പതിനാല്.
രണ്ട്
ഞാൻ പതിനാല് തന്നെ എടുത്തേ. ഞാൻ എടുത്തായിരുന്നു.
ആ വിഷയം വിട്.
അപ്പൊ മൂന്നായിരിക്കും.
ആ, മൂന്നൊന്ന്.
എത്ര ഇരുപത് പറഞ്ഞു.
ഇരുപതിനായിരം. ഇരുപതിനായിരം.
ഇരുപതിനായിരം.
ബിഗ് ബോസ്, ഞാൻ മൂന്ന് കെട്ടാണ്, അറുപതിനായിരം.
Anumol.
ഏഴ് കെട്ട്.
Anumol ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നേടിയിരിക്കുന്നു.
എന്തോ? Thank you Bigg Boss.
Okay, അപ്പോൾ ഇത് ഇതിനു മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലാൻ ചെയ്തിട്ട് പോയിട്ട് ഒരുമിച്ച് വീതിക്കാം എന്നുള്ള രീതിയിലാണെന്നൊക്കെ പറയുന്നു. പിന്നെ ഇനി ഇവരുടെ ഗെയിമാണോ എന്തുവാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാവരും നെഗ് അടിക്കുന്നുണ്ട്, നല്ല രീതിയിലാണ്, ശരിക്കും നെഗ് അടിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും അനുമോടെ ഇപ്പോഴത്തെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് ശരിക്കും ചിരി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അനീഷേട്ടാ, നിങ്ങളിത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അയ്യോ, ഇപ്പോഴൊരു കാര്യം വിട്ടുപോയത്. അനീഷേട്ടൻ്റെ ഒരു വീഡിയോ കൂടെ ഉണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് വെച്ച് തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോരോ കാര്യങ്ങളിലോട്ട് പോകാനുണ്ട്. വീണ്ടും ആദില നൂറ പാട്ടാക്ലേഴ്സ് ഒന്നിച്ച് വരുന്നൊക്കെയുണ്ട്. അല്ല, ആദ്യം നമുക്ക് അതൊന്ന് വെക്കാം. ഇന്ന് Anumol ചെന്നിട്ട് ഇവർക്ക് പോയി ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് ഒന്ന് വെക്കാവേ. എന്നിട്ട് നിങ്ങൾ പറ, ഈ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ആരാണ് ജെനുവൻ ആരാണ് ഫേക്ക് എന്ന് നിങ്ങൾ തന്നെ പറ.
കുടിക്കോ നോക്കട്ടെ.
കുടിക്ക്.
ഞാൻ കൊടുത്താ കുടിക്കും.
ഇത് കൊടുത്ത് ഫുഡൊക്കെ ഫുഡിൽ ആപ്പിളാന്ന് തോന്നുന്നത്, ഏതാണ്ടൊക്കെ അതിനകത്ത് പാലൊക്കെ കലക്കി കൊടുത്തായിരിക്കും തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഇവൾമാർ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് വെച്ച് തരാം.
ക്യാമറ സ്പേസ് ആണോ അതോ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്താണോ അതൊന്നും അറിയില്ല. എൻ്റെ ഇപ്പോഴത്തെ പറഞ്ഞു എടുത്ത് പറഞ്ഞ മാനസികാവസ്ഥ എനിക്ക് തോന്നുന്നു, എനിക്ക് അറിയില്ല.
ഉം, അങ്ങനെ പറഞ്ഞെ.
ഉം. അത് നമുക്ക് ഒരു പൊട്ട ഇതിൽ എന്തൊക്കെ തോന്നുന്നു നമുക്കതിനെ പറയാൻ പറ്റത്തില്ല.
നമ്മൾ നല്ല രീതിക്ക് അല്ലെങ്കിൽ നമ്മൾ പലതും ചിന്തിച്ചു കൂട്ടും.
നെഗായിട്ട്.
പ്രത്യേകിച്ച് ആ വ്യക്തി സംസാരിക്കാനും വരുന്നില്ല. അപ്പൊ നമ്മൾ പലതും ചിന്തിച്ചു. ഞാൻ നമ്മളെന്തൊക്കെ പറഞ്ഞു, നമ്മൾ അഭിനയിക്കണം, ഡ്രാമയാണ്, നമുക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്തത്. നമ്മളതിനെ മൂടി വെക്കുന്നത്, നമ്മൾ അങ്ങോട്ടും സംസാരിക്കും തോന്നിയ കാര്യം. അത് തിരുത്തണമെങ്കിൽ ഓള് വിചാരിക്കണത് മനസ്സിലായോ? നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണകളുണ്ട്. ഒരാൾ ഈഗോ വിട്ടിട്ട് വന്ന് സംസാരിക്കണം. ഇത് നമ്മൾ മാത്രം ഇരുന്നാൽ പോരാ.
That's true.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പരസ്പര പരസ്പരം സംസാരിച്ച് തീർക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ആദില ഷാനവാസിന്റെ കേസിൽ എനിക്ക് നല്ല രീതിയിൽ അറിയാമായിരുന്നു, കുത്തിത്തിരിപ്പിന്റെ ഉസ്താദായിരുന്നു. അന്ന് പാവം ഷാനുവിനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തി. പിന്നെ അന്ന് ഇന്ന് നമ്മൾ പിന്നെ ഇക്കയ്ക്ക് വേണ്ടി സംസാരിക്കും. ഇനി ഇക്കയുടെ പി ആർ ആണെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അയാളെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത ഒരു വീഡിയോ, ഇവർ രാത്രി ഇരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പുണ്ട്, അതും കൂടെ തരാം.
അവൾ മിണ്ടാൻ വരുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ അരിറ്റ് കൂടെയൊക്കെ പോകുന്നുണ്ട്.
ഇത്രയും ഗ്യാങ്ങായി നിന്നില്ല, അപ്പൊ ഇനി കുറച്ച് കഴിയുള്ളൂ. അതുകൂടി അങ്ങനെ ഗ്യാങ്ങായിട്ട് പോയി നാണ്ട് വെച്ചാ പോരെ?
എന്നോട് പറയാതെ അവൾ അങ്ങനെ വിചാരിക്കേണ്ടത്.
അല്ല, അങ്ങനെ ഞാൻ ചോദിച്ചതാണ്, എന്റെ അടുത്ത് ചോദിച്ചാണ്, എന്റെ അടുത്ത് പറഞ്ഞതാണ്, എന്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്.
കാരണം അവള് വന്ന് ആ സംഭവം എന്താണെന്ന് മര്യാദ കുറിച്ച് ദേഷ്യപ്പുറത്ത് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞ ക്ലാരിഫൈ ചെയ്യാൻ.
ഇതുവരെ ഗ്യാങ്ങായി പോയില്ല. അല്ല, എന്ത് ആയുസാണ് ദൈവം അനു ദൈവ കുളിക്കാൻ പോയി അങ്ങോട്ട്.
അവിടെ
അതെന്ന് വെച്ചാൽ
അതത്രയും പേര് അവള് ഇങ്ങനെയാണ് അങ്ങനെയാണ് പുറത്ത് ഇങ്ങനെ ഫ്രണ്ട്സ് യൂസ് ആൻഡ് ത്രോ ആണ് ഇങ്ങനെ പറഞ്ഞത്. അതൊന്നും ഞാനും അവളൊന്നും വിലക്കെടുക്കാതെ അങ്ങനെ എങ്ങനെയോ കമ്പനിയായി പോയി. അപ്പൊ അങ്ങനെ നമ്മള് നല്ലോണം നമ്മുടെ ഉള്ളത് നല്ലോണം എന്നിട്ട് അങ്ങനെ കേൾക്കുമ്പോ ഒരു ബുദ്ധിമുട്ട്.
ഇവിടെ നമ്മൾ അനുവായിട്ട് സംസാരിക്കുമ്പോൾ അനു ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഞാൻ പുറത്തുനിന്ന് കേട്ട പല കാര്യങ്ങളും സത്യാന്ന് തോന്നിക്കുന്ന രൂപത്തിലാണ് അനു നമ്മളടുത്ത് പെരുമാറുന്നൊക്കെ. മനസ്സിലായോ?
ഉം.
അവളുടെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, പേര് പറയാൻ പറ്റില്ല. അപ്പൊ അതാണ് പറയണത്.
നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസ്കാർ അനുവിന്റെ ഫെയിം കണ്ടിട്ടാണ് അതിലെ നൂറേം കൂട്ടുകൂടി എന്നുള്ളൊരു സംഗതി, അങ്ങനത്തെ ഒരു ഇതിൽ അവൻ അവിടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
അപ്പൊ അത് അവൻ പറഞ്ഞപ്പോ എനിക്ക് ഉറക്കെ ഏശിയിട്ടില്ല. ഓക്കെ, അവൻ പറഞ്ഞോട്ടെ, അവൻ പലതരത്തും പലതും പറയും. അപ്പൊ അവനോട് ഞാൻ അടുത്ത് ചോദിച്ചത് നീ എന്താ അങ്ങനെ പറഞ്ഞാൽ തോന്നിയത്? അപ്പൊ അവൻ പറഞ്ഞു തോന്നിയില്ല, ഞാൻ വെറുതെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു.
ഓക്കെ, ഇവിടെ അക്ബർ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? പല കാര്യങ്ങളും പുറത്തുനിന്ന് അനുവിനെ കുറിച്ച് കേട്ടിട്ടാണ് വന്നതെന്ന് അക്ബർ പറയുന്നു. അതിപ്പോൾ ഇവിടെ വന്നിട്ട് സത്യമായി എന്ന് തോന്നുന്നുണ്ടുള്ള രീതിയിലാണ്. അനുവിന്റെ ചില സംസാര രീതികളൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റുന്നൊരു കേസ് കേട്ടല്ല. ഇന്ന് തന്നെ ഞാൻ രണ്ടു ദിവസം കൊണ്ട് അനുവിന്റെ കോണ്ടന്റ് മാത്രമേ ഉള്ളൂ ചെയ്യാൻ മാത്രം, വേറെ ഒന്നുമില്ല അതിനകത്ത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ബി ബി റിവ്യൂ ചെയ്യുന്ന ഒരാളും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ് ഈ ഒരു കോണ്ടന്റ് എടുത്ത് സംസാരിക്കുന്നത്. ഞാൻ അന്നും ഇന്നും അനുവിന്റെ ഭാഗത്തെ തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിച്ച് സംസാരിച്ചിട്ടുണ്ട്. നല്ലത് കണ്ടാൽ നല്ലതെന്ന് ഞാൻ പറയും. പിന്നെ ആ ബസ്സിന്റെ കാര്യങ്ങളാണെങ്കിലും പല കാര്യങ്ങളും ആ ആര്യന്റെ കേസ് കേട്ടാണെങ്കിൽ പോലും എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഒരാണും പെണ്ണും ഇങ്ങനെ അടുത്ത് ക്ലോസ് ചെയ്തിരിക്കുന്നത് അത് എങ്ങനെയാണെന്ന് പറഞ്ഞ Anumol തന്നെയാണ് ഈ പറയുന്ന aneeshിന്റെ കൂടെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അവർ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇഷ്ടപ്പെട്ട നല്ല കാര്യം, നല്ല കാര്യം. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ പോയാൽ aneesh വെറും ഊളയായി പോകത്തേ ഉള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ വോട്ട് ശരിക്കും കുറയുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, നല്ല രീതിയിൽ കുറയുന്നുണ്ട്. അതെനിക്കൊന്ന് പറയണമെന്ന് തോന്നി aneesh ഫാൻസുകാരോട്.
അങ്ങനെ അവൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ ബേസിൽ ചോദിച്ചാണ്, അല്ലാതെ ഏശിയിട്ട് ചോദിച്ചല്ല.
എനിക്ക് ചില സമയത്ത് ചില സമയത്ത് തോന്നും ഭയങ്കര ആർട്ടിഫിഷ്യലാണ് നിങ്ങൾ തന്നെ ചില സമയത്ത് ഓവറായിട്ട് തോന്നും.
ഉം. ഉം. ആരോട്? അനുവിനോടാ?
അല്ല ഷാനവാസ്ക ചില സമയത്ത് ജെനുവിൻ തോന്നും.
ഉം.
ഇങ്ങനെ മാറി മറിഞ്ഞ് മാറി മറിഞ്ഞു
മാറി പറഞ്ഞാലേക്കാ ഇപ്പൊ അനുവിന്റെ കാര്യമാണെങ്കിലും ഞാനും അവളെന്ന് പറഞ്ഞ ഒപ്പീനിയൻസ് അല്ലെങ്കിൽ എന്താ പറയുക നിലപാടിന്റെ കാര്യത്തിൽ അവള് നോർത്താണെങ്കിൽ ഞാൻ സൗത്ത് പോളാ ചില ചില മിക്ക സംഭവങ്ങളിലും.
നമ്മളത് ഈ പറഞ്ഞ ആ പറയും.
പക്ഷേ ആ ഒരു ഡിഫറൻസസിനെ റെസ്പെക്ട് ചെയ്തിട്ട് ഇപ്പൊ അവള് നമ്മളെല്ലാവരും എല്ലാവരോടും ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇത് പറയുന്നുണ്ടെങ്കിൽ അപ്പൊ എല്ലാവരെയും മുന്നിൽ വെച്ച് കറക്റ്റ് ചെയ്തിട്ട് പിന്നെ സംസാരിക്കും. അതിനൊരു ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വശമുണ്ട് ഇതിന്, അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി ആൾക്ക് മനസ്സിലാക്കി കൊടുക്കലുണ്ടല്ലോ. അത് ആളുടെ തെറ്റുകൾ അത് നീ ശരിയാണ് ചെയ്തത് അങ്ങനെ പറഞ്ഞു വിടലില്ല. പക്ഷെ എല്ലാവരെയും മുന്നിലോട്ട് പിച്ച് കീറാൻ ഇട്ട് കൊടുക്കുന്നില്ല എന്നുള്ളൊരു ഡിഫറൻസ് മാത്രമേ അവിടെ ഉള്ളൂ. അവളോട് കൂട്ടുകൂടി ഇത് വൈബ് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, ഒപ്പീനിയൻസ് അല്ല. കളിയും ചിരിയും തമാശയൊക്കെ പറഞ്ഞ അങ്ങനെ എങ്ങനെ ഒരു ബോണ്ട് വന്നതാ.
ഉം.
അല്ലാതെ ഒപ്പീനിയൻസ് ഭയങ്കര ഡിഫറൻസസ് ഉണ്ട്, അവളുടെ കാഴ്ചപ്പാടുകൾ വേറെയാണ്.
അവളുടെ കാഴ്ചപ്പാടുമായിട്ട് ഒത്തുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
എന്തിനാ ഡിഫറെന്റ് ആണ്, പറ്റില്ല. അവളോട് തന്നെ പറയുന്നുണ്ടല്ലോ, നീ അപ്പോളജൈസ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ തെറ്റ് പറ്റിയാ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്നത് ഓരോന്നും. അതൊക്കെ അവളോട് പറയുന്നുണ്ട്.
തെറ്റ് തെറ്റ് അപ്പോളജി എന്ന് പറയുന്ന സാധനം ഈ വീട്ടിൽ ഈ വീട്ടിൽ അവൾ ചെയ്തിട്ടില്ല.
ഡിക്ഷണറിയിലില്ല.
അപ്പോളജി എന്ന് പറയുന്ന സാധനം ക്ഷമ ചോദിക്കുക തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരടുത്തും ക്ഷമ ചോദിക്കണം ഞാൻ കണ്ടില്ല. എനിക്ക് തോന്നുന്നു അപ്പാനിനെ അപ്പാനിയുടെ കാല് പിടിക്കണ ഒരു വട്ടം മറ്റേ
ശരത്തേട്ടൻ അതുണ്ട്.
ആ അതെനിക്കറിയില്ല. ലാസ്റ്റ് മറ്റേ അന്ന് അപ്പാനിയുടെ പക്ഷെ ക്ഷമ ചോദിച്ചോന്നൊന്നും എനിക്കറിയില്ല. നേരെ പിടിച്ച് കാലി ഞാൻ അപ്പുറത്ത് നേരെ കാലിക്കാതാണ് ലാലേട്ടൻ അന്ന് ചോദിച്ചത്. അല്ല ഞാൻ കണ്ടിട്ടില്ല.
ഉം.
നിങ്ങളൊരു അങ്ങനെയായിരിക്കും ക്യാരക്ടർ. പിന്നെ മാത്രമല്ല ഭയങ്കര കനമുള്ള വർത്താനം പറയാം.
ഉം. ഉം.
ആ സമയത്ത് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ആളുടെ ക്യാരക്ടർ തന്നെ ഈ പറഞ്ഞത് മാതിരി വ്യക്തി ഹത്യ ചെയ്യാന്ന് പറഞ്ഞ പരിപാടിയില്ലേ, ഒരു ഇത് അങ്ങനത്തെ വർത്താനം പറയും, ഭയങ്കര കനമുള്ള വർത്താനം പറയാം.
ഉം.
അല്ല ഇവിടെ ഒരു ആണിന്റെ മുഖത്ത് നോക്കിയിട്ട് നീ ഒരു പുരുഷനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് അത് വൃത്തികേടിന്റെ അങ്ങേയറ്റം.
എനിക്കറിയാം, ഞാൻ പറഞ്ഞു അത് അങ്ങനെ വ്യാഖ്യാനിക്കപ്പെടുള്ളൂ. പിന്നെ എന്തിലും എന്തിലും അങ്ങനെ പറഞ്ഞപ്പോ അത് ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് അത്.
അപ്പൊ.
തെറ്റ് പറ്റാത്തവരാരുമില്ല, തിരുത്തി വരുന്നെങ്കിൽ തിരുത്തി വരട്ടെ, ഞാൻ അത്രേ പറയുന്നുള്ളൂ. പല പലതെന്ന് വെച്ചാൽ ഈ ഒരു സീസണിൽ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജും റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടത് Anumol തന്നെയാണ്. പിന്നെ അത്യാവശ്യം ഒരുപാട് ആൾക്കാർ അതിലൊക്കെ ഈ നല്ല രീതിയിൽ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. രാജണ്ണനാണെങ്കിലും ഇവരൊക്കെ ഈ അനുവിനെ വിട്ട് കളിക്കത്തില്ല, കാരണം അത്രയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ജനങ്ങളാണെങ്കിലും കുടുംബ പ്രേക്ഷകരും ഏറ്റെടുത്ത ഒരു വ്യക്തിയാണ് Anumol. പക്ഷേ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, നല്ലത് കണ്ടാൽ നല്ലതെന്നും ചീത്ത കണ്ടാൽ ചീത്തതെന്നും പറഞ്ഞവരെ കൂട്ട കൂട്ടുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഞാൻ ഉള്ള കാര്യം തുറന്നു പറഞ്ഞത്. Anumol തെറ്റ് ചെയ്താൽ സോറി പറയാൻ പുള്ളിക്ക് മടിയാണ്. ആ ഓക്കെ, എന്തായാലും പുള്ളി കയറി വരട്ടെ, ചേച്ചി വരട്ടെ, അതൊക്കെ ഓരോ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ആ aneeshിൻ്റെ ഒരു വീഡിയോ കൂടെ വെക്കാനുണ്ട്, അതും കൂടെ ഒന്ന് വെച്ച് തരാം.
ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ നമ്മുടെ മെന്റൽ ഹെൽത്തിനെ തന്നെയായിട്ട് അത് ബാധിക്കുക.
ഇല്ല, പ്രശ്നം
നമുക്ക് ശാരീരികമായിട്ടുള്ള വയ്യായികൾ വയ്യായികകളുള്ള പോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും വരും. നമുക്ക് നമുക്ക് തന്നെ ഒരു ഡിപ്രഷനിലേക്ക് പോവും.
ഞാൻ എപ്പോഴും ഒന്നത്തെ കാര്യം, ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ്. ആരും നമുക്ക് ആരും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇല്ലാത്തപ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യാനും കൂടെ പഠിക്കണം. അതെന്തോ
അല്ല, ഞാൻ ഞാനിപ്പോ ഇത്രയും നാള് കണ്ടത് ഇപ്പൊ ഒരു പത്തൊൻപത്തൊമ്പത് ദിവസമായിട്ട് ആ എപ്പോഴും ആ തമാശയായിട്ടും ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ ഇടയിൽ മാത്രമാണ് ഞാൻ Anumolെ കണ്ടിട്ടുള്ളൂ.
ആ അതെനിക്ക് മനസ്സിലായി. കളിച്ച് ചിരിച്ച് തമാശയൊക്കെ ആയിട്ട് നടക്കുന്നത്. ആ നമ്മള് അതെ അതെ
ഇത്രയും ആളുകളുടെ ഇടയിൽ നിന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇത്രയും കളിച്ച് രസിച്ചിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഡിപ്രഷനിലേക്ക് പോകുന്ന പോലെ എനിക്ക് എനിക്ക് തോന്നുന്നു.
ഇല്ല, അങ്ങനെ അങ്ങനെ പോകുന്നവരുണ്ട്, പെട്ടെന്ന് ഡിപ്രഷൻ വരുന്നവരുണ്ട്.
അതാണ്.
പക്ഷെ എനിക്കിപ്പം ഞാൻ ഓക്കെ, മനസ്സിലായി.
അല്ല.
എന്തായാലും ആദില നൂറയും ഇവരെല്ലാവരും അടിച്ചു പിരിഞ്ഞുകൊണ്ട് ഈ കോംബോ ഒന്ന് കാണാൻ പറ്റിയായിരുന്നു നല്ല രീതിയിൽ. എന്തായാലും നിങ്ങൾ ഈ കോംബോനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? രണ്ടുപേരും സെറ്റാവാനൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പറ, കേട്ടിട്ട്. പിന്നെ നമ്മുടെ രജിത് സാർ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുവിനെ കുറിച്ച്, ഞാനൊന്ന് വെച്ചുതരാം.
തെറ്റിദ്ധാരണകൾ ജനിപ്പിക്കുന്നുണ്ട്, തെറ്റിദ്ധാരണകൾ ജനിപ്പിക്കുന്നുണ്ട്, കള്ളങ്ങൾ പറയുന്നുണ്ട്.
കാരണം ആ ജനിപ്പിക്കുന്നു എന്നുള്ളത്. ആ
Anumol ഒരു കാര്യം ചെയ്താൽ എല്ലാം കറക്റ്റ് ആവും.
അതെ
സോറി, ഇന്ന തെറ്റുകൾ ചെയ്തു കഴിയുമ്പോ ആ എനിക്ക് പറ്റിയ തെറ്റാണ്, ആ എനിക്ക് പറ്റിയ തെറ്റ് തെറ്റ് അക്സെപ്റ്റ് ചെയ്യുകയും സോറി പറയുകയും ചെയ്തിരുന്നെങ്കിൽ ഞാൻ Anumolോടൊപ്പം തന്നെ നിന്നേനെ.
അതെ, ആ തെറ്റ് തെറ്റ് പറയുന്നില്ല. അതെ അതെ.
മനുഷ്യനാകുമ്പോ തെറ്റ് പറ്റും, അതിനൊരു സോറി പറഞ്ഞൂടെ? അതിനൊരു അത് പറയില്ല, ആ അത് പറയില്ല.
പക്ഷെ Anumolക്കത് ചിലപ്പോ തെറ്റാവില്ല.
അതെ, അതാണ് മോനെ, അതാണ് മോനെ, നീ എന്നെ കാറി തുപ്പിയിട്ട് നീ ചെയ്യുന്നത് തെറ്റല്ല, അനുഭവിക്കുന്ന ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, Anumolടെ വീട് ചിലപ്പോ തെറ്റാവണില്ല. അല്ല, കാരണം ഉണ്ടാക്കിയിട്ടുണ്ടാവും.
അതെ, അത് പുള്ളി പറഞ്ഞ കറക്റ്റ് കാര്യങ്ങളാണ്. സോറി പറയേണ്ടടുത്ത് സോറി പറയണം. പിന്നെ ഇയാൾ ഒരു നിലപാടില്ലാത്തൊരു മനുഷ്യനാണ് പല കാര്യത്തിലാണെങ്കിൽ ഇച്ചിരി സ്വയം പൊങ്ങാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അതും കൂടെ നിങ്ങളൊന്ന് നോട്ട് ചെയ്താൽ നല്ലതായിരിക്കും. രജിത്തിനൊക്കെ വോട്ട് കൊടുത്തവരോട് എനിക്കിപ്പോൾ പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം പല കാര്യങ്ങളും അയാൾ കള്ളമടിച്ചു വിടുന്നുണ്ട്. ഇല്ല, പി ആർ അനുവിൻ്റെ പി ആറിന് ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് അവൻ എന്നെ സ്ഥിരം വിളിക്കുമായിരുന്നു. ഞാനതിന് കുറച്ച് കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ അത് ഓർക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. ഇയാൾക്കൊരു സ്റ്റാൻഡില്ല. പിന്നെ ഈ ഒരു പോയിന്റ് അയാൾ പറഞ്ഞ കറക്റ്റ് കാര്യമാണ് അനുവിൻ്റെ കേസായിട്ടില്ല. അനു കുറച്ചും കൂടെ ക്ലിയർ ആവാനുണ്ട്. അത് ക്ലിയർ ആയില്ലെങ്കിൽ അത് പുറത്തിറങ്ങുമ്പോൾ പണി കിട്ടും. നമുക്ക് വേണമെങ്കിൽ നല്ലത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാം, പക്ഷേ അല്ല, തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയുകയും കൂടെ വേണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.